ഗ്ലൂക്കോസ് ബിസ്ക്കറ്റുകൾ കൂടുതൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണോ? ദന്താരോഗ്യത്തിന് അത് നല്ല ശീലമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഡോക്ടർമാർ. ഗ്ലൂക്കോസ് ബിസ്ക്കറ്റുകൾ ചോക്ലേറ്റുകളെക്കാൾ അപകടകാരികളാണെന്ന മുന്നറിയിപ്പുമായി ഷാരൂഖ് ഖാനും ഋത്തിക് റോഷനും ഉൾപ്പെടെ നിരവധി താരങ്ങളുടെ ദന്ത ഡോക്ടറായ ഡോക്ടർ സന്ദേശ് മായേക്കർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫുഡ് ഫാർമർ രേവന്ത് ഹിമാസിംഗയുമായുള്ള പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഡോക്ടർ മായേക്കറിന്റെ വെളിപ്പെടുത്തൽ. പല്ലുകൾക്ക് ചോക്ലേറ്റുകളെക്കാൾ അപകടകാരി ഗ്ലൂക്കോസ് ബിസ്ക്കറ്റുകളാണ്. അവയിലെ പഞ്ചസാര ഒട്ടിപ്പിടിക്കുകയും പല്ലിനകത്ത് കുടുങ്ങുകയും ചെയ്യുന്നു. ഇത് ബാക്ടീരിയകൾക്ക് വളർച്ചാ സ്ഥലമൊരുക്കി ആസിഡ് രൂപപ്പെടുകയും ഒടുവിൽ ക്യാവിറ്റികൾ ഉണ്ടാവുകയും ചെയ്യുന്നുവെന്ന് ഡോക്ടർ മായേക്കർ പറഞ്ഞു. താനെയിലെ പ്ലസ് ദന്തൽ ക്ലിനിക്കിലെ ഡോക്ടർ ഹോളിക ദേവികറും ഈ അഭിപ്രായത്തോട് യോജിച്ച് രംഗത്തെത്തി. ബിസ്ക്കറ്റുകൾ എളുപ്പത്തിൽ പല്ലുകളിൽ ഒട്ടിപ്പിടിക്കുന്നു, എന്നാൽ ചോക്ലേറ്റുകൾ വേഗത്തിൽ ഉരുകി ഉമിനീർ വഴി പുറത്തേക്ക് പോകും. പ്രത്യേകിച്ച് ഡാർക്ക് ചോക്ലേറ്റുകളിൽ ബാക്ടീരിയ കുറക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ചില ദന്തസംരക്ഷണ നിർദ്ദേശങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. ബിസ്ക്കറ്റുകളോ ചോക്ലേറ്റുകളോ ഇടയ്ക്കിടെ കഴിക്കരുത്. കഴിച്ചതിന് ശേഷം വായ കഴുകുകയോ ബ്രഷ് ചെയ്യുകയോ വേണം. പഞ്ചസാര കുറഞ്ഞ ഡാർക്ക് ചോക്ലേറ്റുകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. പാലുമായോ നട്ട്സുമായോ ലഘുഭക്ഷണങ്ങൾ സംയോജിപ്പിക്കുക. ഇത് ദോഷകരമായ ഫലങ്ങൾ കുറയ്ക്കും. ബിസ്ക്കറ്റുകൾ വായിൽ കൂടുതൽ നേരം തങ്ങി നിൽക്കുന്നതിനാൽ ആസിഡും പ്ലാക്കും കൂടുതലായി ഉണ്ടാക്കുമെന്ന് ഡോക്ടർ ദേവികർ പറഞ്ഞു. മാത്രമല്ല, ചോക്ലേറ്റുകൾ നിരുപദ്രവകാരികളല്ല. ബിസ്ക്കറ്റുകളെ അപേക്ഷിച്ച് ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്. ബിസ്ക്കറ്റുകളോ ചോക്ലേറ്റുകളോ പല്ലുകൾക്ക് നല്ലതല്ല. എന്നാൽ ബിസ്ക്കറ്റുകൾ കൂടുതലായി കേടുപാടുകൾ വരുത്തുന്നത് അവ വായിൽ ഒട്ടിപ്പിടിക്കുന്നതിനാലാണ്. മിതമായ ഉപയോഗവും ശരിയായ ശുചിത്വവും പാലിച്ചാൽ ദന്തരോഗങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും.